ഹായ്, ഞങ്ങള് ഹംപിയിലേക്കുള്ള യാത്രയിലാണ്.
ഹായ്.
അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഒരു കാഴ്ച ഉണ്ടല്ലോ, അതുകൊണ്ട് തുടങ്ങി. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോണ വഴിക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. തുംഗഭദ്ര റിസർവോയർ കാണാൻ നല്ല അടിപൊളിയാണ്, കാണിച്ചുതരാം. വേണ്ട, ഇത് ആദ്യം പെട്ടെന്ന് നമുക്ക് കടലാന്ന് വിചാരിച്ചു. പിന്നെ മാപ്പിലിങ്ങനെ ചെറുതാക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് കടലല്ലാന്ന്. അടിപൊളിയല്ലേ നോക്കിയ കാഴ്ച. എല്ലാവരും വണ്ടിയൊക്കെ നിർത്തി ഇവിടെ കാണുന്നുണ്ട്. ട്രെയിനൊക്കെ പോകണ്ട മുകളിൽ കൂടി. ഈ ഒരു വ്യൂ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയില്. അതായത് മുകളിൽ കൂടെ ട്രെയിനും വണ്ടിയും പോണത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ അത് ഡ്രോൺ വേണം കേട്ടോ. കാറ്റാടിയുണ്ട്, റിസർവോയറുണ്ട്, വെള്ളവും കമ്പനികളാണ് അവിടെ ചേട്ടാ. അവിടെ അവിടെ കമ്പനികളൊക്കെ കാണുന്നുണ്ട്. താഴത്ത് ഈ സംഭവം കിടപ്പുണ്ട്, അമ്മാവനമ്മയുടെ ഫോട്ടോ പിക്കറാണത്. നമ്മൾ ഇത് കയറി നേരെ ഇനി അങ്ങോട്ട് പോകണം. മുകളിൽ റിസർവോയർ അവിടെ താഴത്തായി. വട്ടം കറങ്ങി മുകളിൽ കയറി. കർണാടകയിലേക്ക് ഇറങ്ങിയിട്ട് വഴി ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഞങ്ങള് മിനി മിനി ഞാൻ രാത്രി ഇറങ്ങിയതാണ്. അതിന് വഴി എന്ന് പറഞ്ഞ സാധനമില്ല. kerala ത്തിൽ പിന്നെ നമ്മുടെ ഹൈവേ ഇല്ലേ, ഹൈവേ പുതിയത് പൊന്നാനി തൊട്ട് നല്ല വഴി കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് കയറിയതൊക്കെ ലോക തോൽവിയായിരുന്നു. പിന്നെ കേരളം കിടക്കുന്നവരെ വലിയ കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ലോക തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിയെത്തൂല. അങ്ങനെയാണ് ഇത്ര വൈകിയത്. ആ ഫ്രണ്ടിലൊക്കെ അടിപൊളി സീനറി ഉണ്ട് ഇവിടെ. ഫ്രണ്ടിലെ മലയൊക്കെ ഉണ്ട്. പിന്നെ മുകളിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കാണാം. പിന്നെ ഹംപിയിലേക്ക് അധികം ദൂരമൊന്നുമില്ല, ഒരു ഇരുപത് കിലോമീറ്റർ കഷ്ടിയുള്ളൂ. അവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, എന്താവും അവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും. നോക്കാം. അവിടെ റൂമൊക്കെ കിട്ടും. പിന്നെ അതുപോലെ ചീപ്പുണ്ടോ, ഫുഡ് ഭയങ്കര ചീപ്പാണല്ലേ ഇവിടെ. ഇങ്ങോട്ട് വന്നപ്പോ നമുക്ക് സന്തോഷമുള്ള രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഫുഡിന് പൈസ കുറവാണ്, ഭയങ്കര ചീപ്പായിരുന്നു, നിസ്സാര പൈസ തന്നെ ഉള്ളൂ. പിന്നെ ഗ്യാസിന് എൽ പി ജി ആണ് നമ്മുടെ വണ്ടിയല്ല, അതിന് അമ്പത് രൂപ ഉള്ളൂ. നാട്ടിൽ അമ്പത്താറ് രൂപയാണ് ഇപ്പൊ kerala ത്തിൽ, ഇവിടെ അമ്പത് രൂപ. അപ്പൊ അത് ലാഭം കിട്ടി. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ ലാഭകരമാണ് അല്ലേ കർണാടക തമിഴ്നാടിനെ അപേക്ഷിച്ച്. തമിഴ്നാട്ടിൽ ഗ്യാസിന് പൈസ കുറവാണെങ്കിലും ഫുഡ് കൊന്ന് കൊല വിളിക്കും. പിന്നെ ഇന്നലെ ഞങ്ങൾ നിന്ന റൂം എന്ന് പറഞ്ഞ ഒരു ഒരു ഉള്ളേരിയയിലാണ്. അത് ഇവിടെ ഓടി ഇത്ര സമയങ്ങളുണ്ടല്ലോ എന്ന് വിചാരിച്ച് രണ്ടു ദിവസത്തെ ഉറക്കം ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ അത് കാരണം എടുത്തപ്പോ ആയിരത്തി ഇരുന്നൂറ്. ഇപ്പൊ ബുക്ക് ചെയ്തേക്കണത് ആയിരം രൂപ താഴെ ഉള്ളൂ, എണ്ണൂറ്റി ചില്ലറ പൈസ. റിവർ വ്യൂവിന്റെ അടുത്തുള്ള റിസോർട്ട് എന്നൊക്കെയാണ് കാണിച്ചേക്കണത്. അവിടെ ചെല്ലുമ്പോ അറിയാം റിവറാണോ തോടാണോ അല്ലേ കുളമാണോന്നൊക്കെ അറിയാൻ പറ്റും. അപ്പൊ എന്തായാലും ലാഭകരമൊക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി ദൂരമുണ്ട്, ഓടിയെത്താൻ സമയമുണ്ട്. ഏടാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹംപി നേരെ പോണം.
ഞങ്ങളിവിടെ വന്നിട്ടേ ഓ ഭയങ്കര കാറ്റാണ്. അത് കേക്കണ്ടോന്നറിയില്ല, ഭയങ്കര കാറ്റാണ്. ഞങ്ങളിവിടെ വന്നിങ്ങനെ വണ്ടി നിർത്തി. അപ്പൊ നോക്കിയാ വേണ്ട, അത് കണ്ടോ റോഡിൽ കൽക്കരിയൊക്കെ കിടപ്പുണ്ട്. ആശാൻ കിട്ടിയതാണ് കൽക്കരിയാന്ന് തോന്നണത്. എടുത്ത് വണ്ടിയിലിടാ, വീട്ടിൽ പോയിട്ട് കത്തിച്ചു നോക്കാം, പറയാ കൽക്കരിയാണോ. അതുപോലെ തന്നെ അവിടെ ഒരു വണ്ടി വന്ന് നിന്ന് ചാക്കിൽ ഏതാണ്ട് വാറുണ്ട്, പോയി നോക്കാം എന്താണ് വണ്ടി വരുന്നുണ്ടോ. ഇതേ കണ്ട എന്തോ പോയിട്ട് ഇവര് വാറുന്നുണ്ട്. ഇത് എന്ത് സാധനമൊന്നും അറിയില്ല. രണ്ട് മറ്റേ ആട്ടുംകാട്ടം പോലെ കിടപ്പുണ്ട്. ആ ഇതേതാ ആട്ടും കാട്ടോ അല്ല, ഇതെന്താ സംഭവം എന്താന്നൊരു പിടിയില്ല കേട്ടോ. ഇതിങ്ങനെ കിടപ്പുണ്ട്. ഇരുമ്പായിരോ ബോറ അറിയില്ല എന്താ നോക്കാം. തന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെയാണ്. ഇരുമ്പയിരില്ലേ, ഇരുമ്പയിരാണ് ഇത്. ഇരുമ്പ് ഇതുണ്ടാക്കണ. ഇതൊരു വണ്ടിയിൽ നിന്ന് വീണ് പോയതാ കണ്ടാ ഇരുമ്പയിര്. ഇത് ആണ് എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കണേ. കണ്ടാ ഭയങ്കര തണുപ്പാണ്ട് ഇതിന്. ഈ വണ്ടിയിൽ നിന്ന് മൊത്തം വീണ് പോയി. ഇത് കണ്ട ഇവിടെ നിന്ന് അങ്ങേറ്റം വരെ കിടപ്പുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് ഇത് ഉരുക്കിയിട്ടാണ് ഇരുമ്പ് ഇതുണ്ടാക്കണത്. ആദ്യമായിട്ടാണ്. കുറച്ച് വാരിക്കൊണ്ട് പോയാലോ എന്താ എന്താ സാധനം എന്നാലും കുറച്ച് കൊണ്ടുപോവാ, പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാലോ. റോഡ് നോക്കി കണ്ടു നടന്നില്ലെങ്കിൽ ഇടിഞ്ഞു നിലത്ത് വീഴും. സംഭവം തന്നെയാണ്. അത് മണ്ണിൽ നിന്ന് വേർപെടുത്തിയിട്ട്, അല്ല അതായത് മണ്ണിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് ഇരുമ്പയിര് ഇന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്തിരിക്കുന്ന സാധനം അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ സംഭവം ദേ ഞങ്ങൾ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആശാൻ പറയണ കൊണ്ടുപോയി കവണക്കടിക്കാന്ന് പറയണത് കറക്റ്റ് അല്ലേ? ഇരിക്കുകയാണ്. ഏതാ ഹംപിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി എത്തി, പിന്നെ ഇപ്പോഴങ്ങോട്ട് കയറണത്. ഇവിടെ ഇങ്ങനെ മൊത്തം പൊളിഞ്ഞ് കിടക്കണ്ട. അത് കേട്ടോ, അവിടെ കല്ലിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ കയറി വേണം പോകാൻ പറ്റും. കേട്ടോ സംഭവം ഭയങ്കര സെറ്റപ്പാണ്. അങ്ങനെ വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ അകത്താണ് കേട്ടോ. കണ്ടോ മൊത്തം ഇങ്ങനെ ചെതറിപ്പറഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയി നോക്കാം. ആ പിന്നെ എല്ലായിടത്തും പറ്റണ പോലെ ഇവിടെ മുണ്ട് വേണം കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് ആൾ മുണ്ട് തന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. മുണ്ട് തന്ന് എന്നിട്ട് അവിടെ തിരിച്ചേൽപ്പിച്ചാൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഗുണമൊക്കെ ഉണ്ട്. കുറേ എങ്ങനെ ഉണ്ടല്ലോ സാറേ. ആഹാ അടിപൊളി സംഭവം കേട്ടോ. ഇവിടെ ആനയുണ്ടോ? ആന ആന എല്ലാവരും കൂടെ ആനയുടെ പുറത്ത് വരികയുണ്ടല്ലോ ആശാനെ. എല്ലാവരും കൂടെ ആനയുടെ പുറത്ത് വരികയുണ്ടല്ലോ. ഇങ്ങനെ കിടക്കാണ് പോലെ.
എന്തോ കാണിക്കുന്നുണ്ട്. ആളെ അനുഗ്രഹം തന്നെ കേട്ടോ. പൈസ കൊടുക്കണം. ഇവിടെ എന്തൊക്കെയുണ്ട് സംഭവം, പക്ഷെ വായിക്കാനൊന്നും പറ്റില്ല. കാരണം ഇമാരെ എഴുതി വെച്ചങ്ങനെ മുഴുവൻ കന്നഡയിലാണ്. അറിയില്ലായിരിക്കും അല്ലേ ആശാനെ? ആ, അതേ ആശാനെ, അതിനകത്തൊരു ഇതുണ്ട് കണ്ടാ, അതിനകത്തൊരു ശിവലിംഗം ഉണ്ട് കേട്ടോ. അതാ സംഭവം. ആ ഇത് കണ്ട ഇവിടെ ഒരു ആ ഇത് നോക്കിയേ, കല്ലിൻ്റെ ഒരല്, കല്ലിൻ്റെ ഒരല് വെച്ചിട്ടുണ്ട്. ഒരലല്ല, കല്ലിൻ്റെ ഒരു തൊട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ക്യൂ ആണല്ലോ. ഇത് മൊത്തം ഇങ്ങനെ കരിങ്കല്ലിൻ്റെ സെറ്റപ്പുകളാണ്. എന്തൊക്കെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ആവശ്യം തന്നെയാണ്. മൊത്തം ഈ കല്ലാണ്ടാ ഇങ്ങനെ നടക്കുന്നു. പശുണ്ട്,
കുളമുണ്ട്, കുളം.
കുളം, ഇതൊക്കെ തന്നെ ഉള്ളൂ സംഭവം. വേറെ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അവിടെയൊക്കെ പോയി നോക്കണം. അതിന് വെയിലിനൊരു സമാനം കിട്ടിയിട്ടുണ്ട്. അയ്യോ, ആ ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര വ്യൂ ഉണ്ട് കേട്ടോ. കല്ലിൻ്റെ മുകളിൽ കയറിയല്ല നമുക്ക് പോയി മഴ അങ്ങോട്ട് മാറിയിട്ട് കയറാല്ലേ?
ആ
അല്ല മല വെയിൽ മാറിയിട്ട്. അവിടെ എന്തുണ്ടല്ലോ കുഴി പോലെ കല്ലൊക്കെ അടുക്കി വെച്ച് വെച്ചേക്കുവാ. ഇവിടെ ഒരു റിവറുണ്ട്. കല്ലൊക്കെ കിടക്കണ്ടല്ലേ കുറേ ഉള്ളിൽ.
രസമാണ്.
വെള്ളം നല്ല മഴ സമയത്തൊക്കെ നല്ല ഒഴുക്കുണ്ടാവുമായിരിക്കും. വെയിലിനൊരു കുറവില്ല കേട്ടോ. പിന്നെയും വന്നു വെയിൽ, നേരത്തെ പറഞ്ഞ പോലെ.
തിരിച്ചു വരുമ്പോൾ ചൂടായിരിക്കും.
ഇവിടെ നല്ല
ആ പൊള്ളിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ.
നല്ല പൊള്ളിയിട്ടുണ്ടല്ലേ. ഞാൻ മരത്തിൻ്റെ ഉള്ളിലേക്ക് പോകാം.
തിരിച്ചു വരുമ്പോൾ നമുക്ക് ഓടണം.
അവിടെ പോയി നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടും നോക്കാം. ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട്. ചന്ദ്രശേഖര ടെമ്പിള്, സരസ്വതി ടെമ്പിൾ, പിന്നെ ഒക്ടോഗോണൽ വാട്ടർ പവലിയൻ. അതെന്തായാലും ഇത് പോയി നോക്കാം. ഇതിലേ ഇങ്ങോട്ട് നടക്കണം, പക്ഷെ നടന്നു കഴിഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ. കംപ്ലീറ്റ് അത് നോക്കിയുണ്ട്.
നമുക്ക്
ഇത് ഈ സൈഡിൽ കൂടി പോയാലോ നമുക്ക്? ഏഹ് സൈഡിൽ കൂടി പോയാലോ?
അങ്ങനെ പോവാ. എന്തായാലും കറങ്ങണം, വാ പോയി നോക്കാം.
നല്ലത്.
ഏ കരിങ്കല്ലോട് മതിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കെട്ടിപ്പൊട്ടി ഇട്ടേക്കണം. പക്ഷെ ഒരു അമ്പലമുണ്ട് അതിൻ്റെ അകത്ത്. മണി ഇങ്ങനെ വരുമ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. നടന്ന് വൈകുന്നേരം ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഒരു മണി മൂന്നരയുണ്ട്. അതുകൊണ്ട് വെയിൽ പോയി, അല്ലെങ്കിൽ വെയിലുകൊണ്ട് ചത്തേനെ. ഇതൊക്കെ എന്തൊക്കെ ഉണ്ട് കണ്ടോ, പഴയ എന്തോ പൊളിഞ്ഞാ കിടപ്പുണ്ട്. ഓ, ഈ അമ്പലമൊക്കെ ആകെ പോയിട്ടാ ദേശനെ.
അങ്ങോട്ട് പോണ്ട, നമുക്ക് ഇങ്ങോട്ട് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാം.
അതിൻ്റെ ഫ്രണ്ടിലൊന്നുമില്ല.
വാ, ചിലപ്പോൾ അകത്ത് കയറാൻ പറ്റുമായിരിക്കും.
പണ്ട് കാലത്തെ ഇഷ്ടിക വീതി കുറവാണ്. പക്ഷെ ഇങ്ങനെ പോണ്ടല്ലോ ഈശ്വര. പാമ്പുണ്ടാവോ അതൊക്കെ പറയുന്നുണ്ട്. ഇത് നടക്കാനാണെങ്കിൽ കുറേ കേട്ടോ. പക്ഷെ ഇതിൻ്റെ അകത്ത് ടൂ വീലറൊക്കെ കയറ്റിക്കൊണ്ട് ആൾക്കാർ വരണുണ്ടായിരുന്നു. ടൂ വീലർ കയറ്റാ, പക്ഷെ കാർ കയറ്റിയിട്ടും കാര്യമില്ല. ടൂ വീലറാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോഴൊക്കെ പോകാൻ തോന്നുന്നു വഴിച്ചാലി കൂടി. അതിൻ്റെ ഫ്രണ്ട് വശം ഇവിടെയൊക്കെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറാൻ തോന്നുന്നു. ചെപ്പൂര്
ചിലപ്പോൾ അവിടെ കയറാൻ.
ആൾക്കാർ വെറുതെ വന്നിരിപ്പുണ്ട്. ഇവിടെയൊക്കെ കല്ലിൻ്റെ ഒരു പ്രളയമാണ്. ഇതൊക്കെയുണ്ട്.
ഓ, ഇത് മറ്റേ പഴയ ഭാഗത്തിട്ടാ
ആ ബാത്ത് കുളിക്കാനുള്ള സെറ്റപ്പാണ്.
കുളം.
ഒക്ടോഗണൽ ബാത്ത് എന്താ
എന്താണ് ഭാഗത്തേക്ക് എന്താ ഉദ്ദേശിക്കുന്നത്?
അതേ ഈ ഷേപ്പ് ഉണ്ടോ? ആ ആ കൊള്ളാല സ്റ്റെപ്പ് ഉണ്ട്. ഇതാണ്.
പഴയ കുളം
ആ അതായത് ഇങ്ങനെ ഒരു ഒക്ടോഗണലായിട്ടുള്ള ഷേപ്പിലുള്ളൊരു കുളിക്കുന്ന സ്ഥലം. ഇങ്ങനെ നീന്തി കുളിക്കാം കളറാന്ന് പറഞ്ഞിട്ടുണ്ട. ഡ്രസ്സ് മാറാനുള്ളതായിരിക്കും. ഇതാണ് സംഭവം. അപ്പം അത് കണ്ടില്ലേ, ഇനി അടുത്ത് നോക്കാം. ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ. എങ്ങോട്ട് പോയി നോക്കാം? അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോയി നോക്കാം. വാ,
പുഴ അവിടെയാണ് സംശയം.
ബോർഡൊന്നുമില്ലല്ലോ.
ഒന്നും പറ്റില്ല. അവിടെ എന്തൊരു അതാ അവിടുത്തെ അമ്പലത്തിൻ്റെ അങ്ങാടാ.
ഞങ്ങൾക്ക് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. ആ മോളിൽ പഠിച്ച ഈ പാറയുമ്പോൾ കുറച്ച് ഹോളുകൾ കണ്ട്. ആ ആ ഇത് വെറുതെ ഷോക്ക് കുത്തിയാക്കണമെന്ന് തോന്നുന്നു. എന്തിനാ അത്? ഏ
അറിയില്ല.
ഒരുപാടില്ല. ഇത് മുകളിൽ കയറി അവിടെ ഒന്ന് നോക്കാം.
ഇവിടെ എന്തോ ഉണ്ടല്ലോ, ഈ അമ്പലം പ്രൊട്ടക്റ്റഡ് ഉണ്ടാ. This mountain has lotus മഹലുണ്ട്, Queen's Bath ഉണ്ട് കേട്ടോ. ഒരു നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ഉണ്ട്. വേണ്ട, ബേസ്മെന്റ് ഓഫ് ക്യൂൻസ് പാലസ്. ആ അതേ ആശാൻ ലോട്ടസ് മഹൽ കൊള്ളാം. അവിടെ പോയി നോക്കാം. ഇതാണ് ലോട്ടസ് മഹൽ. ഏതാണ്ട് താമര ലുക്കൊക്കെ ഉണ്ട്. ഓ കിണറൊക്കെ ഉണ്ടല്ലോ.
അതിനുള്ളതൊക്കെ ആയിട്ടുണ്ട്.
ആ അത് ഇവിടേക്ക് ചിലപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. അങ്ങനെ പേപ്പറിൽ വരുമല്ലോ, ലോട്ടസ് മഹൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് മരിച്ചെന്ന്. അതാ
താജ്മഹൽ ഇടിഞ്ഞ് രണ്ട് മല മലയാളികൾക്ക് ദാരുണം
തന്നെ കർണാടക സർക്കാർ കോടികൾ തരുമല്ലേ? ഏ എനിക്ക് ചിലപ്പോൾ കോടികൾ കിട്ടും, നിങ്ങൾക്ക് ഒരു അഞ്ചാറ് രൂപ കിട്ടാൻ സാധ്യതയുള്ളൂ. പൈസ ഇല്ലേ? എന്താണ് കാണിക്കണേ? ഫോട്ടോ എടുക്കണമെങ്കിൽ എന്താണ് സംഭവം? എന്താണ് ഉദ്ദേശം? എന്താണ്?
വെറുതെ
ആ ആനയെ പിടിച്ച് നിർത്തിക്കുന്ന സ്ഥലമെന്നാണ് എനിക്ക് തോന്നണം അല്ലേ ആശാനെ? ആ ആനയ്ക്ക് നിൽക്കാനുള്ള വാതിലുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പന്ത്രണ്ട് ആന. പന്ത്രണ്ട് ആനയും അതിൻ്റെ കോലും ഉണ്ടാവും അല്ലേ? മെയിൻ ആന നിന്ന സാധനം മോളിൽ നിന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് ആന അങ്ങനെയാണ് വടിയായെന്നാണ് ആശാൻ പറയണത്. വേണ്ട ആ ഇല്ല ആശാനെ, ഇതിൻ്റെ ഉള്ളിൽ ആ ഉണ്ട് ഉണ്ട് ചത്തിട്ട.
ഉണ്ട്.
ഇതെന്താ ഇതാ? അതെന്താണ്?
ഒരാൾക്ക് ഒരേ ഗുഹയാണ്.
അതല്ല, ഇനി ആന ഇടഞ്ഞു കഴിഞ്ഞപ്പോ മറ്റേ കൂടിപ്പോകാനുള്ള ഹോളായിരുന്നത്. ഏഹ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു സംഭവം ഇതെന്താണെന്ന് ഉദ്ദേശിച്ചേക്കുന്നത് അമ്പലം എന്ന് തോന്നുന്നു. ഒരു ആനയുടെ പകുതിയൊക്കെ പോയല്ലോ, തല്ലിപ്പൊളിച്ചുകൊണ്ടുപോയാ. ചിലപ്പോൾ ബ്രിട്ടീഷുകാർ തല്ലിപ്പൊളിച്ച് നോക്കിയതായിരിക്കുമല്ലേ, ചുമ്മാ കൂടത്തിനടിച്ചായിരിക്കും.
ഉണ്ടോന്ന് നോക്കിയായിരിക്കുള്ളൂ. അവിടെ ചെന്നപ്പോ അവിടെ നിന്ന് പോയത് ഒറ്റക്കല്ല് തീർപ്പിച്ചേക്കണ.
ഇതെന്താ കൂട്ടിയിട്ടേക്കണം? എന്താ എന്താന്നൊരു ഐഡിയ ഇല്ല.
അവിടെ എന്താ കൊത്തുപണി വെച്ചിട്ടുണ്ട്. കരിങ്കല്ലിന്റെ ഒരു ലോകം.
പിന്നെ ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്,
മുളക്
ഇതൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ചേമ്പറുണ്ട്, ഒരു കിങ്സ് ഓഡിയൻസ് ഹാളുണ്ട്. അത് പോയി നോക്കാം. വേറെ പോയല്ല, സമയമാണെങ്കിൽ ഓക്കെ കേട്ടോ, ഒട്ടും ചൂടില്ല. ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ചേമ്പറുണ്ട്, നമുക്ക് അന്ന് പോയി കാണാം. അതിന് ലൈറ്റൊക്കെ വേണം. കാരണം നമ്മളെന്തായാലും ഇത്രയും ദൂരം വരുമ്പോൾ ഇടയ്ക്ക് ഒരു ലൈറ്റ് എടുത്തിട്ടാണ് വണ്ടിയിലെപ്പോഴും. അന്നേരം അതിപ്പോൾ ഉപകാരത്തിക്കുണ്ട്. നമുക്കെന്തായാലും പോയി നോക്കാം. ഇതേ അവിടെയാണ്. ഇതിൻ്റെ അകത്ത് ഇതൊക്കെയുണ്ടോ? ഇത്ര ഉള്ളൂ ചേമ്പർ? ഇല്ലേ, വഴിയിട്ട് പോകും. ഇത് ജസ്റ്റ് ഇത്ര ഉള്ളൂ എന്ന് തോന്നണ്ടാ സംഭവം. വേണ്ട, കാണുള്ളൂ. ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് അണ്ടർഗ്രൗണ്ട് ചേമ്പർ എന്ന് പറഞ്ഞ ആളെ പറ്റിച്ചല്ല. ആ ഇത് സംഭവം ഇത്രേ ഉള്ളൂ കേട്ടോ, വലിയ സംഭവം. വിചാരിച്ച സംഭവമൊന്നുമില്ല. ഇത് പച്ച സ്റ്റോണിലൊക്കെ ഉണ്ടാക്കിയാണ്. മുഞ്ചി പോയല്ലേ? ശരി, ലൈറ്റ് എടുക്കാൻ പോയത് വെറുതെ. ഏ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ മതിയായിരുന്നല്ലേ?
ആ
എന്ത് കൂട്ടം അണ്ടർഗ്രൗണ്ട് ചേമ്പറാണ്?
ഏടാ അത്രേ ഉള്ളൂ. ഇവിടെ ആ ഇവിടെ പ്രത്യേക പൊളിഞ്ഞു വരാന്നുണ്ടത്
ഇതെന്ത് ഉദ്ദേശ കവി? ഒളിച്ചിരിക്കാനായിരുന്നാ
എല്ലാ മറ്റേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ. അതന്നെ ഭയങ്കര എന്തോ സംഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ത് ചെയ്തോണ്ടാ മൊത്തം കനാലും വെള്ളം വരാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. എങ്ങാണ്ടെന്നൊക്കെ വരുന്നുണ്ട്. ഇതായിരിക്കുമോ മറ്റേ സാധനം ഇനി? ഏ ഇതാണ് ഇനി ആ സാധനം നമ്മൾ വീഡിയോയിലിട്ടിട്ട് പോണം പോണം എന്ന് പറഞ്ഞ സാധനം.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ എന്താണ് എൻ്റെ പേര് മറന്നുപോയല്ലോ.
നല്ല പേരൊക്കെ ഉണ്ടായി.
എന്നാ അവിടെ ഒന്ന് നോക്കിയിട്ട് വരാം, പറയാൻ പറ്റും അത് തന്നെയാണോ. ആ അത് തന്നെ, ബ്ലാക്ക് സ്റ്റോൺ പുഷ്കരണി, ഇതാണ് ആ സാധനം. കനാൽ വഴി വെള്ളം കൊണ്ടുവന്ന് ഇതിനകത്ത് നിറയ്ക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിത് ഒരു കിലോമീറ്റർ ദൂരമാണെന്ന് വെച്ച് വണ്ടി എടുത്തുകൊണ്ട് പോകേണ്ടി വരുന്നൊക്കെ വിചാരിച്ചാണ്. ഇതിൻ്റെ അകത്ത് തന്നെയാണ് എല്ലാം. വെള്ളമുണ്ട്, വെള്ളമുള്ളതുകൊണ്ട് തന്നെയാണ് സംഭവം. ഇതാണ് പുഷ്കരണി കേട്ടോ.
ആ
പക്ഷെ വെള്ളമില്ലാതെ കുറച്ചും കൂടി അടിയിലേക്ക് കാണാമായിരുന്നല്ലേ? വെള്ളം ഒഴുകി വരാനുള്ള ചാലി.
വെള്ളം ഒഴുകി വരാനുള്ള സംഭവങ്ങൾ.
മൊത്തം അങ്ങോട്ട് നീളത്തിലൊക്കെ ഉണ്ട്. മലയാളികൾ ഭയങ്കര മടിച്ചിലാണ് കേട്ടോ. ഇത് വന്നിന്നും കൊണ്ട് ഇത് ഞങ്ങൾ മൂന്നെണ്ണം കൂടി മേളിലെന്താന്ന് ഇന്ന് കയറി നോക്കിയാ പോരെ അല്ല ആശാനെ?
சீக்கிரம் எடு.
ആ അതിൻ്റെ മുകളിലൊന്നുമില്ല, പ്ലെയിൻ.
நான் வரேனா?
ഇതിൻ്റെ മുകളിൽ പ്ലെയിൻ ആയിട്ടൊരു സംഭവമാണ്. എന്തോ ഇരുമ്പിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇരിക്കണേ. അവന് ഭ്രാന്തായ. ഓ ഒരട്ട രക്ഷിക്കാൻ നോക്കാണ്. നല്ല കൊള്ളാം. ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാലോ? ഇറങ്ങിപ്പോയാലൊന്നുമില്ല. ഇതാണ് എൻട്രൻസ്. ആ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടും. ഇനി നമുക്കുള്ളത് ക്യൂൺസ് ബാത്താണ് ഇവിടെ. അതാണ് ഈ സംഭവം. അതൊന്ന് കണ്ടേക്കാം. അടച്ചുകൂട്ടി വെച്ചേക്കാണല്ലോ.
അതിലെ എൻട്രൻസ് ഉണ്ട് ഉള്ള വീട്
ചാടുമ്പോ തെറിച്ചോളുള്ള വിളിക്കാം. എന്തോ ഇതാണ് സംഭവം കേട്ടോ. വേണ്ട നമ്മൾ നോക്കി ഇത്രേ ഉള്ളൂ, താഴ്ചയൊന്നുമില്ലല്ലേ. ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ടായിരുന്നു ഉണ്ടാക്കണേ? ആ ചില്ലറ ഉണ്ടോ? ചില്ലറ കുത്താനുള്ള ഹോള്.
ആ
അങ്ങനെ ഓരോ കിളിവാതിലൊക്കെ ആയിട്ടാണ് സംവിധാനം. ഇവിടെ വെള്ളം ഒഴുകി പോകാൻ അതൊക്കെ കുറച്ച് ആളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ ഈ ഒരു സംഭവം അമ്പലത്തിൽ അവിടം വരെ ഉണ്ട് കേട്ടോ. നീണ്ടു തുറന്ന് കിടക്കാണ്. ഇതെന്തിനാണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. എന്തിനാ? ആ ഇത് പണ്ടത്തെ മാർക്കറ്റ് എന്തുവായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഒരു കൊട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഗുഹയുടെ ഉള്ളിൽ കൂടെ പോണു കേട്ടോ. അമ്മോ അല്ലേ അങ്ങനെ വേറെ ലെവലാണ്.
ആയിരം കൽമണ്ഡപം. ആയിരം കൽമണ്ഡപം.
ആയിരമല്ല പതിനായിരം കൊല്ലം.
ആ
ഏ ഇതൊന്നല്ല, അത് ഈ പണി പാളി. അത് ആദ്യമേ ഇവിടെ വരണമായിരുന്നു. നമ്മളവിടെ ഉച്ചയ്ക്ക് വെയിലും കൊണ്ടിരുന്നതാണ് പറ്റിപ്പോയത്. സംഭവം ക്ലോസ് ആക്കി. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ നടക്കണം ഇപ്പോൾ കണ്ട രീതിയിൽ. എന്താണ് ചീത്ത അല്ലേ, ചീറ്റപ്പുലി ഉണ്ടെന്നാണ് പറയണേ. ചീറ്റപ്പുലി ഉണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഞങ്ങളെ, അതാണ് പറ്റിയത്. പിന്നെ പോയിട്ടും കാര്യം അവർ ക്ലോസ് ചെയ്യുമെന്ന് പറയണത്. എനിക്ക് വെറുതെ ഒന്ന് ഓപ്പണാണ്, പക്ഷെ അത് ഞാൻ വിടുന്നില്ല. സെക്യൂരിറ്റി പറഞ്ഞത് പുള്ളി കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയണേ, അത് വെറുതെ ഇരിക്കുള്ളൂ അല്ലേ.
ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്.
ഒരു കിലോമീറ്റർ നടക്കാണ്ട് നല്ല ഇരുട്ടാവും.
ഒരു കിലോമീറ്റർ നമ്മൾ അങ്ങോട്ട് നടന്ന് തിരിച്ച് നമുക്ക് ഇരുട്ടാവും. അന്നേരത്ത് വല്ല പൂച്ചനെ കണ്ടാലും നമ്മൾ പേടിക്കും.
ആ ഊട്ടിലടിച്ച് വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ തന്നെ നിന്നിട്ട് എന്തായാലും അതൊക്കെയാണ് മെയിൻ അട്രാക്ഷൻ. ഇവിടെ നിന്നിട്ട് നാളെ അതും കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. വേണ്ട, കൊട്ടവഞ്ചിയൊക്കെ എടുത്ത് അകത്ത് കയറ്റി. കൊട്ടവഞ്ചി ഉണ്ടോ? എന്നാ എൻ്റെ റബ്ബർ ഷീറ്റാ ഇതിൽ
ടാറാണ്.
ടാറാണോ?